ആളുകളുമുണ്ട്. അതിൽപ്പെട്ടതാണ് തബ്ലീഗുകാർ. തബ്ലീഗ് ജമാഅത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ കണ്ടുപിടിച്ച ഒരു മാർഗമുണ്ട്. അങ്ങനെ ഒരു മാർഗം എങ്ങനെയാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മാർഗമാകുന്നത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ഒരാൾ ഒരു സ്വപ്നം കാണുന്നു. മുഹമ്മദ് ഇലിയാസ് കാന്തലവി എന്ന് പറയുന്ന ഒരു ഇന്ത്യക്കാരൻ സ്വപ്നം കാണുന്നു. അന്ന് മുതൽ അവരതാ പുതിയൊരു ത്വരീഖത്ത് തുടങ്ങുന്നു. ഇനി മുതൽ മൂന്ന് ദിവസം നമുക്ക് അങ്ങോട്ട് പോകണം, നാൽപ്പത് ദിവസം ഇങ്ങോട്ട് പോകണം, വർഷത്തിൽ ഇത്ര പ്രാവശ്യം നാല് മാസം അങ്ങോട്ട് പോകണം എന്നവർ തീരുമാനിക്കുന്നു, സെറ്റപ്പാക്കുന്നു, യാത്ര പോകുന്നു. കുടുംബം എവിടെ, വീടെവിടെ, ഭാര്യ എവിടെ, കുട്ടികളെവിടെ, ഫോണെവിടെ? ഫോൺ പോലും ചിലർക്ക് ആ യാത്രയിൽ ബാധകമല്ല. അങ്ങനെ പോകുന്നു, തിരിച്ച് എപ്പോഴോ കയറി വരുന്നു, അപ്പോഴേക്കും അടുത്ത ജമാഅത്താകുന്നു, അങ്ങനെ പോകുന്നു. ആരാണീ പോകുന്നത്? ഒരു വിവരവുമില്ലാത്ത ആളുകൾ. ആ ആളുകൾ അങ്ങോട്ട് പോകുന്നു, എന്നിട്ട് എന്തെങ്കിലും വിളിച്ചു പറയുന്നു. ആരാണോ ഇന്ന് പുതിയതായി കൂടിയത്? ആ ഇന്ന് നീ പറയും. എന്താണ് ഇന്ന് നീ പറയും? ഈ ചങ്ങായി അത്ഭുതപ്പെടും. ഞാനോ? ഞാനെന്ത് പറയാനാണ്? പറഞ്ഞോ, അങ്ങോട്ട് പറയന്നെ. അങ്ങനെ മൂപ്പര് മൂപ്പർക്ക് തോന്നി അങ്ങോട്ട് പറയാ. അപ്പൊ ആളുകളൊക്കെ അള്ളാ സുബ്ഹാനല്ലാഹ് എന്തൊക്കെ പറയാൻ നമുക്കറിയില്ല, ഞാനതിൽ കൂടിയിട്ടില്ല. ഏതായാലും അവസ്ഥ ഇതാണ്. വിവരമില്ലാത്ത ആളുകളെ തോന്നിയതുപോലെ സംസാരിക്കാൻ അഴിച്ചുവിടുക എന്നത് ഏത് സലഫിന്റെ ആരുടെ നിലപാടാണ്? ഇന്ന ഹാദൽ ഇൽമ ദീനും ഫൻദുറു അമ്മൻ തഅഖുദൂന ദീനക്കും എന്ന് പഠിപ്പിച്ച മുൻഗാമികളുടെ പാതയാണോ ഇത്? അതുപോലെ തന്നെ മുൻഗാമികളുടെ പാതയാണോ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലെ സ്വപ്നത്തിന് ശേഷം വന്ന ഈ മൂന്ന് ദിവസവും നാൽപ്പത് ദിവസവും? അതാണ് അവരുടെ അടിസ്ഥാനം തന്നെ. മൂന്ന് ദിവസവും നാൽപ്പത് ദിവസവുമാണ് അവരുടെ അടിസ്ഥാനം തന്നെ. കഴിഞ്ഞ ദിവസം ദഅവത്തിന് വേണ്ടി ഒരു തബ്ലീഗിൽ ഒരു സാധാരണക്കാരനോട് സംസാരിച്ചു. സംസാരിച്ചപ്പോ അയാൾ പറയുകയാണ്, നിങ്ങളുടെ ഈ പറയുന്ന തൗഹീദിനേക്കാളും ഉഷാറ് തൗഹീദാണ് നമ്മളത്, അല്ലെങ്കിൽ തബ്ലീഗിന്റെ തൗഹീദാണ് സൂപ്പർ, അതായത് കൂടുതൽ. അപ്പോ ഞാൻ ഇതെന്താ സംഭവം, പുതിയതാണല്ലോ അറിവ്. തൗഹീദ് ഇത്രയും കടുപ്പ തൗഹീദ് ആർക്ക്? തബ്ലീഗിന്. തബ്ലീഗ് എന്ന് പറഞ്ഞാൽ തൗഹീദിനെ കുറിച്ച് തന്നെ പറയാത്ത ആൾക്കാരാണ്. ആ ആളുകളുടെ കയ്യിലാണ് കടുത്ത തൗഹീദ് ഉള്ളത്. അതേതാണ് ആ തൗഹീദ്? അപ്പൊ പറയാണ്, സ്വർണം, ഏ സ്വർണത്തിന്റെ കാളക്കുട്ടി ഉണ്ടാക്കിയ ഷിർക്ക്, സ്വർണത്തിന്റെ ബിസ്ക്കറ്റ് ഉണ്ടാക്കിയ അത് ഷിർക്കല്ലല്ലോ, അല്ല. ആ അപ്പൊ നിങ്ങളെ തൗഹീദ് പൊളിഞ്ഞില്ലേ? നേരത്തെ കാളക്കുട്ടിനുണ്ടാക്കിയ അതേ സ്വർണം തന്നെ ബിസ്ക്കറ്റാക്കി കൊണ്ടുവന്നപ്പോ ഗുണമുണ്ട് എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? മനസ്സിലായോ? ഇത്തരത്തിലുള്ള പോയത്തരങ്ങൾ മുസ്ലിമീങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ചുകൊണ്ട് അത് തൗഹീദാണെന്ന് പറയുന്ന, ഭക്ഷണം കഴിക്കുന്നത് എന്തിനാണ്? അതിങ്ങനെ ഒരു പതിവാണ്. ഭക്ഷണം കഴിക്കുന്നത് വിശപ്പ് മാറാനാണെന്ന് വിശ്വസിച്ചാൽ ഓ മുശ്രിക്കായി.
എന്ന് പറയുന്ന തബ്ലീഗുകാരന്റെ തൗഹീദ് എത്രമാത്രം അബദ്ധജടിലമാണ്. ഭക്ഷണം കഴിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ അതിങ്ങനെ തിന്നുന്നതാണ്. അപ്പോ കണ്ടപ്പോഴും തോന്നി, കാരണം വിശപ്പ് മാറിയേ നിർത്തണം എന്നറിയില്ല. വിശക്കുമ്പോ തിന്നാനാണ്, വിശപ്പ് മാറാനാണ് തിന്നണതെന്നുള്ള അറിവ് അറിവുണ്ടെങ്കിലാണ് എന്ത് ചെയ്യുക, വിശപ്പ് മാറുമ്പോൾ നിർത്തുക. പക്ഷെ എന്താണ്, ഇത് ആളുകളൊക്കെ ഇങ്ങനെ തിന്നുന്ന ഒരു സംഭവമാണ്, അതുകൊണ്ട് നമ്മളും തിന്നുന്നു. ഇതാണ് ഇതിനെക്കുറിച്ചുള്ള വിശ്വാസം. അതല്ല വിശപ്പ് മാറാനാണെന്ന് വിശ്വസിച്ചാൽ ഓ മുശ്രിക്കും കാഫിറുമായി. ആരുടെ വിശ്വാസപ്രകാരം? തബ്ലീഗുകാരന്റെ വിശ്വാസപ്രകാരം. എന്നിട്ടോ ഇതൊന്നും പറയാതെ തൗഹീദ് നമ്മൾ പറയൂല, ശിർക്ക് നമ്മൾ പറ. കാരണം ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാരെന്താ പറയാ? മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റുമോ? നമ്മളുടെ ഇമാമിങ്ങൾ പറഞ്ഞതുപോലെ ആരെങ്കിലും സൂഫികളുടെ കൂടെ നടന്നാൽ ഓനെ പിന്നെ ഒരു വിഡ്ഢിയായിട്ടാണ് കാണാൻ കഴിയുക. ഇത്തരത്തിലുള്ള തൗഹീദും ശിർക്കും ആളുകളെ പഠിപ്പിച്ചുകൊണ്ട് ആളുകൾക്കിടയിലൂടെ വെള്ളവസ്ത്രവും അതുപോലെ തന്നെ ഇസ്ലാമിന്റെ വേഷവും മാത്രം കൈമുതലാക്കിയ ചില ആളുകളുണ്ട്. കള്ളക്കഥകളും കെട്ടിച്ചമച്ച ഹദീസുകളും അടിസ്ഥാനമായി കൊണ്ടു നടക്കുന്ന ആളുകൾ, ജമാഅത്ത് തബ്ലീഗ് എന്നറിയപ്പെടുന്ന ഈ ആളുകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ കളവ് പറയാൻ ഒരു മടിയുമില്ലാത്തവർ. ആരാണോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മൻ മൻ കദിബ അലൈ മൻ കദബ അലയ്യ മുതഅമ്മിദൻ ഫൽയതബവ്വ മഖഅദഹു മിനൻ നാർ, ആരാണോ എൻ്റെ പേരിൽ മനഃപൂർവ്വം കളവ് പറഞ്ഞത് അവൻ അവൻ്റെ സ്ഥാനം നരകത്തിൽ ഉറപ്പിച്ചു വെക്കട്ടെ എന്ന് പറഞ്ഞ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ മൗദൂആയ മുൻകറായ ഹദീസുകൾ അത് ഒരു ഉളുപ്പുമില്ലാതെ പറഞ്ഞു നടക്കുന്ന ആളുകൾ. എന്നിട്ട് അവർ പറയുകയാണ് നമ്മളാണ് സത്യത്തിൻ്റെ ആളുകൾ. സഹോദരങ്ങളെ, അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ചുള്ള വിശ്വാസത്തിനെ കുറിച്ച് ഒന്നും തന്നെ അറിയാത്ത ആളുകൾ. ചില ആളുകളോട് നമ്മൾ ചോദിക്കും, തബ്ലീഗിൽ ഒരുപാട് ഉസ്താദായിട്ടുള്ള ആളുകൾ, അവരോട് നമ്മൾ ചോദിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല എവിടെയാണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന അടിമ സ്ത്രീയോട് ചോദിച്ച ചോദ്യമാണ്. ആ സ്ത്രീ ഉത്തരം പറഞ്ഞു ഫിസ്സമാ, ആകാശത്തിലാണ്. ആ ചോദ്യം തബ്ലീഗുകാരനായ ഉസ്താദിനോട് ചോദിച്ചു. ചോദിച്ചപ്പോ ഇങ്ങനെ നെഞ്ചു മുതൽ ഇങ്ങനെ തൊടവാൻ തുടങ്ങി. കാരണം എവിടെയാണെന്ന് പിടിക്കാൻ പറ്റണില്ല, ഉള്ളിലാണെന്നറിയാം, പക്ഷേ എവിടെയാണ് ഇപ്പൊ ഇങ്ങനെ കാണുക? അങ്ങനെ കൂടുള്ള ആൾക്ക് എന്താണ്, ഈ ചന്ദനം ചാരിയ ചന്ദനം മണക്കുന്ന അറിയാലോ, അത്ര കച്ചവടത്തിലും മറ്റുള്ളൊക്കെ നമ്മളായിട്ട് കുറച്ച് ബന്ധമുള്ളതുകൊണ്ട് കൂടുള്ള ആൾ ഉസ്താദിനെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് മുകളിലേക്ക്. അപ്പൊ ഉസ്താദ് എന്തായി നെഞ്ചും വന്നിങ്ങനെ വിട്ട് നേരെ മുകളിലേക്ക്. അപ്പോ അപ്പൊ അപ്പോഴാണ് മൂപ്പര് പഠിച്ചത് എന്ത്, അള്ളാഹു സുബ്ഹാനഹു വ തആല മുകളിലാണ് എന്ന്. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല ഫിസ്സമാ, എന്ന അടിസ്ഥാനപരമായ ആശയം പോലും ആദർശം പോലും അറിയാത്ത, അതിനെക്കുറിച്ചൊരു വിവരവുമില്ലാത്ത ആളുകൾ ഉസ്താദുമാരായ ഒരു കൗമിനെ കുറിച്ച്, അതിലെ ശിഷ്യന്മാരെ കുറിച്ച് നമുക്ക് എന്താണ് പറയാനുള്ളത്? അല്ലാഹു സുബ്ഹാനഹു വ തആല ആ അപകടത്തിന്റെ കുഴിയിൽ നിന്നും മുഅ്മിനീങ്ങളായ സത്യം ആഗ്രഹിക്കുന്ന മുഅ്മിനീങ്ങളെ മനുഷ്യന്മാരെ അല്ലാഹു സുബ്ഹാനഹു വ തആല രക്ഷിക്കുമാറാകട്ടെ. ആമീൻ. സഹോദരങ്ങളെ, അതുപോലെ തന്നെ ഒരുപാട് പാർട്ടികൾ, കക്ഷികൾ നമ്മളുടെ നാട്ടിലുണ്ട്.